താലപ്പൊലിക്കിടയിൽ അനധികൃത മദ്യവിൽപ്പന, യുവാവ് പിടിയിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Paravur സ്വദേശി ഉണ്ണികൃഷ്ണനെയാണ് എക്സൈസ് കൊടുങ്ങല്ലൂർ റേഞ്ച് ഇൻസ്പെക്ടർ പ്രദീപും സംഘവും അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നഗരത്തിലെ ബാറുകളെല്ലാം ഒന്നാം താലപ്പൊലി ദിനത്തിലും രണ്ടാം താലപ്പൊലി ദിനത്തിൽ ആറു മണിവരെയും അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കോടതിയുടെ കിഴക്കേ റോഡിൽ മദ്യവിൽപ്പന തകൃതിയായി നടന്നത്. സംഭവം അറിഞ്ഞെത്തിയ എക്സൈസ് വിൽപ്പനക്കാരനെ കയ്യോടെ പൊക്കുകയായിരുന്നു. ഇയാളിൽ നിന്ന് എട്ട് ലിറ്റർ മദ്യം പിടിച്ചെടുത്തു. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് താലപ്പൊലിക്ക് ബാറുകൾ അടച്ചിട്ടിരുന്നത്. ബാറുടമകൾ കോടതിയെ സമീപിച്ച് രണ്ടാം താലപ്പൊലി ദിനത്തിൽ വൈകിട്ട് ആറു മണിയോടെ ബാറുകൾ തുറക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് നഗരത്തിന്റെ ഇടറോഡുകൾ കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന തകൃതിയായി നടന്നത്. രണ്ട് ദിവസം നഗരത്തിൽ മദ്യവിൽപ്പനക്കാർ ചില്ലറയായും മൊത്തമായും മദ്യം വിതരണം ചെയ്തതായാണ് പറയപ്പെടുന്നത്. അത്തരം അനധികൃത മദ്യവിൽപ്പന നടത്തിയ പറവൂർ സ്വദേശി ഉണ്ണികൃഷ്ണനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത്. അറസ്റ്റ് ചെയ്ത സംഘത്തിൽ പി ആർ സുനിൽകുമാർ, മന്മഥൻ, സുനിൽ സേവ്യർ, മുഹമ്മദ് ജിൽഷാദ് എന്നിവരും ഉണ്ടായിരുന്നു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.